മനുഷ്യ ശരീരം പലപ്പോഴും വിധിയുടെ ക്രൂരതയ്ക്ക് ഇരയാകാറുണ്ട്. പറഞ്ഞു വരുന്നത് ശാരീരിക വൈകല്യങ്ങളെക്കുറിച്ചാണ്. ശാരീരിക വൈകല്യം മൂലം നമ്മളിൽ പലരുടെയും ശാരീരിക ഘടന മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. പലർക്കും സ്വന്തം ശരീരം കാരണം സമൂഹത്തിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ട് ജീവിതം നയിക്കേണ്ടതായും വരുന്നുണ്ട്. എന്നാൽ ഈ വൈകല്യങ്ങളുള്ളവരെ ഉപയോഗിച്ച് കാശ് സമ്പാദിക്കാൻ നോക്കിയവർ ഉണ്ടായിരുന്നു. അതായത് വിക്ടോറിയൻ കാലഘട്ടത്തിലെ സർക്കസുകളിലും ഫ്രീക്ക് ഷോകളിലും ഇത്തരം ശരീരവൈകല്യം ഉള്ളവരെ ലോകത്തിന് മുന്നിൽ ഒരു വിശേഷ കാഴ്ച വസ്തുവിനെ പോലെ അവതരിപ്പിച്ചിരുന്നു. നാലു കാലുകൾ ഉണ്ടായിരുന്ന മർട്ടിൽ കോബിനും ശരീരമാസകലം രോമങ്ങൾ നിറഞ്ഞ ജൂലിയ പാസ്ട്രാനയും ഇതിന് ഉദാഹരണമാണ്. ഇവരെ പോലെ ശാരീരിക വൈകല്യത്തെ തുടർന്ന് സർക്കസ് ഷോകളിൽ സജീവമായ ഒരു പേരാണ് എല്ലാ ഹാർപ്പറിൻ്റേത്. 1870 ജനുവരി 5-ന് ടെന്നസിയിലെ ഹെൻഡേഴ്സൺ വില്ലിൽ വില്യം ഹാർപ്പറിന്റെയും മിനർവ ആൻ ചൈൽഡ്രസിന്റെയും മകളായാണ് എല്ലാ ഇവാൻസ് ഹാർപ്പറിന്റെ ജനനം. വളരെ അപൂർവമായ ഒരു അസ്ഥിരോഗാവസ്ഥയോടെയാണ് എല്ലാ ഭൂമിയിലേക്ക് പിറന്നു വീണത്. എല്ലയ്ക്ക് മറ്റു മനുഷ്യരെ പോലെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ലായിരുന്നു. കൺജനിറ്റൽ ജനു റെക്കർവാറ്റം എന്ന അപൂർവമായ ഒരു ഓർത്തോപീഡിക് അവസ്ഥ അവളെ ബാധിച്ചിരുന്നു. ഇത് എല്ലയുടെ കാൽമുട്ടുകൾ പിന്നിലേക്ക് വളയാൻ കാരണമായി. അതുകൊണ്ട് തന്നെ നിവർന്നു നിൽക്കാൻ എല്ലയ്ക്ക് സാധിക്കുമായിരുന്നില്ല. മൃഗങ്ങളെപ്പോലെ കയ്യും കാലും നിലത്തൂന്നി മാത്രമേ എല്ലയ്ക്ക് നിൽക്കാനും നടക്കാനും കഴിഞ്ഞിരുന്നുള്ളൂ. കാലുകൾ വളഞ്ഞും ചുരുങ്ങിയും നടപ്പിൽ ഒട്ടകത്തിന്റെ കാലുകളെ പോലെയായി. സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കേണ്ടി വന്ന എല്ലയുടെ ബാല്യത്തിന്റെ നിറങ്ങൾ ഒറ്റപ്പെടലിന്റെയും നിരാശയുടെയും മാത്രമായിരുന്നു. എന്നാൽ എല്ലയുടെ വിചിത്രമായ കാലുകളും ശരീരഘടനയും ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചില സർക്കസ് ഉടമകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അക്കാലത്ത് വ്യത്യസ്ത ശരീരഘടനയുള്ള മനുഷ്യരെ സർക്കസിന്റെ ഭാഗമാക്കുന്നത് സ്വാഭാവികമായിരുന്നു. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ശരീരഘടനയുള്ളവരെ കാണാനായിരുന്നു കാണികൾക്കേറെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ എല്ലയ്ക്കും നല്ല പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുമെന്ന് ഇത് കണ്ടയാൾക്ക് ഉറപ്പായിരുന്നു. ചരിത്രരേഖകൾ പ്രകാരം 1882 ഒക്ടോബറിൽ വെറും 12 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് എല്ലാ സർക്കസ് ഷോകളുടെ ഭാഗമാകുവാൻ തുടങ്ങിയത്. തുടക്കത്തിൽ സെന്റ് ലൂയിസിലും ന്യൂ ഓർലിയാൻസിലും പരിസര പ്രദേശങ്ങളിലെ ഷോകളുടെ ഭാഗമായി എല്ല മാറി. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ ക്രമേണ അമേരിക്കയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഷോകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ സർക്കസ് ഷോകളുടെ ഭാഗമായി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജനശ്രദ്ധ ഏറെ ആകർഷിച്ചിരുന്നു. ഒരുപാട് മനുഷ്യർ എല്ലയുടെ ഷോകൾ കാണുവാൻ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിത്തുടങ്ങി. 1886 ഷോമാൻ WH Harris അയാളുടെ സർക്കസ് ഷോയിലേക്ക് എല്ലയെ ക്ഷണിച്ചു. ഹാരിസിന്റെ ഷോയിൽ എല്ലയോടൊപ്പം ഒരു ഒട്ടകവും ഉണ്ടായിരുന്നു. വേദിയിൽ എല്ലയെയും ഒട്ടകത്തിനെയും ഒരുമിച്ച് കൊണ്ടുവരാൻ പ്രധാന കാരണം കാണികൾക്ക് എല്ലയുടെ പിന്നിലേക്ക് വളയുന്ന കാൽമുട്ടുകൾ മൃഗത്തിന്റെ കാൽമുട്ടുകളുമായി താരതമ്യം ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതോടെ ക്യാമൽ ഗേൾ അഥവാ ഒട്ടക പെൺകുട്ടി എന്ന വിളിപ്പേര് അവൾക്ക് സ്വന്തമായി. എല്ല നിരവധി പരസ്യ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി.
എല്ലാ ഹാർപ്പറിന്റെ ഓരോ പ്രകടനത്തിനും മുൻപ് അവളുടെ അവസ്ഥ വിശദീകരിക്കുന്ന പിച്ച് കാർഡുകൾ പ്രേക്ഷകർക്കിടയിൽ വിതരണം ചെയ്തിരുന്നു. ഇങ്ങനെ ആഴ്ചയിൽ $200 വരെ എല്ല സമ്പാദിച്ചു. ഇങ്ങനെ കിട്ടിയ പണം സ്വന്തം പഠനത്തിനായാണ് എല്ല ഉപയോഗിച്ചത്. അവൾക്ക് ലഭിച്ച പ്രശസ്തി എന്നത് അസാധാരണ ശരീരവൈകല്യമുള്ളവൾ എന്ന തലക്കെട്ട് മാത്രമായിരുന്നു. സാധാരണ പെൺകുട്ടിയെ പോലെ സ്വപ്നം കാണാനും ജീവിതം നയിക്കാനും അവൾക്ക് കഴിയാതെ പോയി. മനുഷ്യാവകാശങ്ങളോ സഹാനുഭൂതിയോ ഒന്നുമില്ലാതെ സമൂഹം അവളെ വെറും കൗതുകത്തിന്റെയും പണത്തിന്റെയും വസ്തുവാക്കി മാറ്റി. 16-ാം വയസ്സോടെ എല്ലാ സർക്കസ് ജീവിതം പൂർണ്ണമായും ഉപേക്ഷിച്ചു. 1905 എല്ല ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു. അതായത് എല്ല വിവാഹിതയായി. വൈകാതെ തന്നെ എല്ല ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ വെറും 6 മാസം പ്രായമുള്ളപ്പോൾ ആ കുഞ്ഞ് മരണപ്പെട്ടു. 1921 ഡിസംബർ 9-ന് തൻ്റെ 51-ാം വയസ്സിൽ വൻകുടലിൽ അർബുദ റിപ്പീറ്റ് 1921 ഡിസംബർ 19-ന് തൻ്റെ 51-ാം വയസ്സിൽ വൻകുടലിൽ അർബുദം ബാധിച്ച് എല്ല മരണത്തിന് മുന്നിൽ കീഴടങ്ങി. നമുക്കറിയാം, അവയവങ്ങൾ പൂർണ്ണ വളർച്ച പ്രാപിക്കാത്തത് കൊണ്ടോ രോഗഫലമായോ ശരീരത്തിനുണ്ടാകുന്ന രൂപവൈകല്യത്തെയാണ് അംഗവൈകല്യമെന്ന് പറയുന്നത്. ഇത് ഒന്നോ അതിലധികമോ അവയവങ്ങളെ ബാധിക്കാനും സാധ്യതയുണ്ട്. രൂപവൈകല്യങ്ങളെ പ്രധാനമായി രണ്ടായാണ് തരംതിരിച്ചിട്ടുള്ളത്: ജന്മനാ ഉള്ളവയും ജനനാനന്തരം ഉണ്ടാകുന്നവയും. എല്ലുകളുടെ വളർച്ചയിലുള്ള അപാകത കൊണ്ട് എല്ലുകൾ വേഗം പൊട്ടിപ്പോകുന്ന ഓസ്റ്റിയോജനസിസ് ഇംപെർഫെക്റ്റയും അക്കോൺഡ്രോപ്ലാസിയയുമാണ് പ്രമുഖ ജന്മസിദ്ധ അസ്ഥിവൈകല്യങ്ങൾ. അക്കോൺഡ്രോപ്ലാസിയ സ്ത്രീകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. എല്ലുകളുടെ വളർച്ചയെ ബാധിക്കുന്ന ഒരു വൈകല്യമാണിത്. കൈകാലുകൾ വളരെ ചെറുതായിരിക്കുക, തല കൈകാലുകളെ അപേക്ഷിച്ച് വലിപ്പം കൂടിയിരിക്കുക, മൂക്ക് പതിഞ്ഞിരിക്കുക എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. കൈകാലുകളുടെ വളർച്ചയിൽ വേറെയും പല വൈകല്യങ്ങളും ഉണ്ടാകാം. ജന്മനാൽ ഒന്നോ അതിലധികമോ കൈകാലുകൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥയ്ക്ക് എമീലിയ എന്നും കാലുകൾ രണ്ടും ഒട്ടിച്ചേർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് സിരോണോമീലിയ എന്നും പറയുന്നു. രണ്ട് കാലുകൾക്ക് പകരം നടുവിൽ ഒരു കാൽ മാത്രം ഉണ്ടായിരിക്കുന്ന അവസ്ഥയാണ് മോണോമീലിയ. ഇനി കൈകളിലോ കാലുകളിലോ സാധാരണയിൽ കൂടുതൽ വിരലുകൾ ഉണ്ടാകുന്ന പോളിഡാക്റ്റിലി വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒരു വൈകല്യമാണ്. ഒരു അഭംഗിക്ക് കാരണം എന്നതിൽ കവിഞ്ഞ് ഇതിന് വലിയ പ്രാധാന്യമില്ല. വിരലുകൾ തമ്മിൽ യോജിച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് സിൻഡാക്റ്റിലി എന്ന് പറയുന്നു. വിരലുകളുടെ പ്രവർത്തനത്തെ ഇത് സാരമായി ബാധിക്കും. കുറുകിയ കൈകാൽ വിരലുകൾ ഉണ്ടാകുന്ന ബ്രാക്കിഫലാഞ്ചി മറ്റൊരു സാധാരണ വൈകല്യമാണ്.